ഹരി ഓം. കേരളത്തിലെ എല്ലാ പരമ്പരകളിലും പെട്ട സന്യാസിമാരുടെ നേതൃത്വത്തിൽ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെ ധർമ്മ സന്ദേശ യാത്ര എന്ന പേരിൽ ഒരു കാര്യക്രമം നടക്കുന്നത് അറിഞ്ഞിരിക്കുമല്ലോ. കേരളം അതിൻ്റെ തനത് മൂല്യങ്ങളിൽ നിന്നൊക്കെ അകന്ന് സഞ്ചരിക്കുകയും യുവത്വം ലഹരിയിലേക്കൊക്കെ പോവുകയും അസന്മാർഗികതയും അരാജകത്വവും വാദവും ഒക്കെ സമൂഹത്തിൻ്റെ മുഖമുദ്രയുമായിരിക്കുന്ന ഒരു സമയത്ത് നഷ്ടപ്പെട്ടു പോയ മൂല്യങ്ങളിലേക്ക് കേരളത്തെ, കേരള സമൂഹത്തെ എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് സന്യാസി സമൂഹം, അത് സമൂഹത്തെ ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് സന്യാസി സമൂഹം ഈ യാത്രയ്ക്ക് തുടക്കമിടുക. കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയാണ് യാത്ര. ഈ യാത്രയിൽ എല്ലാവരുടെയും പങ്കാളിത്തം, ഹിന്ദു സമാജം ഒന്നടങ്കം ഈ ഇതിൻ്റെ ഓരോ ജില്ലകളിലും നടക്കുന്ന കാര്യക്രമങ്ങളിൽ പങ്കെടുത്ത് ഇതൊരു വലിയ വിരാട് ഹിന്ദു സംഗമം ഓരോ ജില്ലയിലും സാധ്യമാക്കി നമുക്ക് കേരളത്തിൽ അതിൻ്റെ തലസ്ഥാനമായിരിക്കുന്ന തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ ലക്ഷക്കണക്കിന് ഹിന്ദുക്കൾ പങ്കെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവണം. ഇതിൻ്റെ വിജയത്തിനായിട്ട് എല്ലാവരും പ്രയത്നിക്കണം, എല്ലാവരുടെയും പങ്കാളിത്തം ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം.